അല്ലപ്പാ, നിങ്ങള് ഇവിടെ ഞങ്ങള് വണ്ടി എടുക്കാൻ പോണില്ല. നിങ്ങള് വണ്ടി എടുക്കാൻ പോവാ പറഞ്ഞിട്ട്
ആടാ, വണ്ടി എടുക്കാൻ പോണോ? ഇന്ന് തന്നെ പോണോ?
ഇന്ന് പോണില്ലേ?
ആ, ഇന്ന് പോണോ.
പുതിയതല്ലേ എടുക്കല്?
പുതിയ എടുക്കാനൊന്നും എൻ്റെ കയ്യിൽ കായില്ലടാ, ഞാൻ സെക്കൻഡ് ഹാൻഡാ എടുക്കണേ.
സെക്കൻഡ് ഹാൻഡാ നോക്കിട്ടൊക്കെ എടുത്തോളിട്ടാ.
അതെന്തേ?
ചെലപ്പോ അവര് പറ്റിക്കോ, നല്ല നോക്കിട്ട് എടുത്തോളി. വണ്ടീനെ കുറിച്ചിട്ട് അറിയണ ആരെങ്കിലും കൊണ്ടേക്കോളിട്ടോ.
ആ, ഞാൻ നോക്കുന്നുണ്ട്, ആരെങ്കിലും പോണോ.
പിന്നെ കുഞ്ഞാപ്പന്നെ വണ്ടി എടുത്തത് കുഞ്ഞാപ്പനെ പറ്റിച്ചേക്കണ്.
കുഞ്ഞാപ്പടുത്ത് സെക്കൻഡ് ഹാൻഡ് വണ്ടിയല്ലടാ.
ആ,
ആ ഒരു കുഴപ്പമില്ലല്ലോ, നല്ല വണ്ടിയാണല്ലോ, നല്ല രസമുണ്ടല്ലോ കാണാൻ.
പക്ഷെ കുഞ്ഞാപ്പനെ പറ്റിച്ചേക്കണ്.
അതെങ്ങനെയാടാ കുഞ്ഞാപ്പാനെ പറ്റിക്കണ്?
കുഞ്ഞാപ്പ സെക്കൻഡ് ഹാൻഡ് വണ്ടിയല്ലേ എടുത്തേക്കണ്.
ആ, കുഞ്ഞാപ്പ സെക്കൻഡ് ഹാൻഡ് തന്നെ എടുത്തേക്കണ്.
പക്ഷെ കുഞ്ഞാപ്പനെ പറ്റിച്ചേക്കണ്.
അതെന്തേ?
കുഞ്ഞാപ്പനെ പറ്റിച്ചേക്കണ ആൾക്കാരെ കുഞ്ഞാപ്പ സെക്കൻഡ് ഹാൻഡ് എടുക്കാനാ കടയിൽ പോയി. അവര് കുഞ്ഞാപ്പാക്ക് സെക്കൻഡ് ഹാൻഡ് പറഞ്ഞിട്ട് പുതിയ കൊടുത്ത് പറ്റിച്ച്.